ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് 34:12 ഇങ്ങനെ വായിക്കുന്നു. നീ ചെല്ലുന്ന ദേശത്തിലെ നിവാസികളോട് നീ ഒരു ഉടമ്പടി ചെയ്യാതിരിക്കുവാൻ കരുതിക്കൊള്ളുക, അല്ലാതിരുന്നാൽ അത് നിന്റെ മധ്യയെ ഒരു കെണിയായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മൾ വ്യത്യസ്തരാ. ലോകക്കാർ സംസാരിക്കുന്നത് പോലെ നമ്മൾക്ക് സംസാരിക്കുവാൻ സാധിക്കത്തില്ല. ലോകക്കാർ റിയാക്ട് ചെയ്യുന്നത് പോലെ നമ്മൾക്ക് റിയാക്ട് ചെയ്യുവാനും സാധിക്കത്തില്ല. ഒരു കയ്പിൻ്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോയിരുന്നാലും നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. നമ്മുടെ ദൈവം ക്ഷമിക്കുന്ന സ്നേഹമാണ്. അതുകൊണ്ടത്രേ നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതി വ്യത്യസ്തമെന്ന് പറയുന്നത്. കാരണം കർത്താവ് നമ്മളെ വലിയ വില കൊടുത്ത് വാങ്ങിയതാണ്. കർത്താവിൻ്റെ സ്വന്തം രക്തം തന്ന് വിലയ്ക്ക് വാങ്ങിച്ച കർത്താവിൻ്റെ പ്രിയ മക്കളാണ്. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം നടന്നതുപോലെ നമ്മൾ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് എങ്ങനെയാണ് നടന്നത്? കർത്താവ് വെളിച്ചത്തിൽ നടന്നു, സത്യത്തിൽ നടന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, കർത്താവ് ആഗ്രഹിക്കുന്നത് അവൻ്റെ വചനത്തിൽ ഫോളോ ചെയ്യണം, അവൻ്റെ വചനത്തെ അനുഗമിക്കുന്നവനായി തീരണം, അവനെ അനുഗമിക്കുന്നവരായി തീരണം. കർത്താവിൻ്റെ വചനം പറയുന്നു, ഇണയില്ല പിണ കൂടരുത്. ആമേൻ, സ്തോത്രം. 2 കൊരിന്ത്യർ 6:14 ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്, നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തു ചേർച്ച, വെളിച്ചത്തിന് ഇരുളിനോട് എന്ത് കൂട്ടായ്മ. കർത്താവിന്റെ വചനം പറയുന്നു, ഇണയില്ല പിണ കൂടരുത്, നീതിക്കും അധർമ്മത്തിനും എന്തു ചേർച്ച, വെളിച്ചത്തിന് ഇരുളിനോട് എന്ത് കൂട്ടായ്മ. അതെ, ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി തീരാതിരിക്കേണ്ടതിന്, ആമേൻ സ്തോത്രം, എല്ലാത്തിനും കയറി ഉടമ്പടി ചെയ്യരുതെന്നത്രേ കർത്താവിൻ്റെ വചനം പറയുന്നത്. അതെ, ബന്ധിക്കപ്പെട്ടു പോയി. ശിംശോൻ ബന്ധിക്കപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? ചില ബന്ധങ്ങൾ കാരണമാണ് ശിംശോൻ ബന്ധിക്കപ്പെട്ടു പോയത്. അതെ, ആ ബന്ധമാണ് ശിംശോന് ബന്ധനമായി തീരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി തീരാതിരിക്കേണ്ടതിന് ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അതിനെ ഒന്ന് ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങൾ ആരോ കുരുങ്ങിക്കിടക്കുന്ന മേഖലയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ഉടമ്പടി ചെയ്ത, പിശാചിനോട് ഉടമ്പടി ചെയ്ത ചില മേഖലകൾ, ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് പകലിൽ നിങ്ങളോട് ഇടപെടുന്നു. നിങ്ങളെ ഇന്ന് പകലിൽ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ശാപത്തിൻ കീഴിൽ പോകുവാൻ, ഒരു ബന്ധനത്തിൽ കീഴിൽ പോകുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ആമേൻ സ്തോത്രം. ആ ബന്ധത്തെ വിട്ട് പുറത്തു വന്നാട്ടെ. അത് ബന്ധനമാ, ആ ബന്ധം ബന്ധനമാ. അതുകൊണ്ടത്ര കർത്താവിന്റെ വചനം പറഞ്ഞിരിക്കുന്നത് ഇണയില്ല പിണ കൂടരുതെന്ന്. ആമേൻ സ്തോത്രം. കർത്താവ് വെളിച്ചമാകുന്നു. കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇരുള് അവനിൽ ലേശവുമില്ല. കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് ലോകത്തിന്റെ വെളിച്ചം നമ്മളുമാകുവാൻ വേണ്ടിയിട്ടാണ്. കർത്താവ് എന്താ നമ്മളെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അതെ, കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു. കർത്താവിൽ വസിക്കുന്നവനിലും ഇരുൾ ലേശമല്ല, അവന്റെ ഉള്ളിലും വെളിച്ചമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ഇരുളിനോട് അകന്നിരുന്നാട്ടെ. സ്വർഗമത ആഗ്രഹിക്കുന്നത്. ഇരുളിനോട് കൂടെ വസിച്ചു കഴിഞ്ഞാൽ, അതെ, ചില ബന്ധങ്ങൾ ഇരുളാണ്. അതിനോടൊപ്പം വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും ആ ഇരുള് ബാധിക്കും. നിങ്ങളെയും ആ ഇരുള് ഇൻഫ്ലുവൻസ് ചെയ്യും. ആ ക്യാരക്ടർ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതൊരു ബന്ധനമായി തീരും. അതുകൊണ്ട് ആ മേഖലകളെ നോക്കിയിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിലൊന്ന് ശാസിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ വിശ്വാസത്തെ ചോർത്തിക്കളയുന്നത് ആ ബന്ധം, ദൈവമായിട്ടുള്ള സ്നേഹത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ആ ബന്ധം. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവ് ശക്തമായി ആരോടോ ഇന്ന് പകലിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഉള്ളിൽ ഉദിച്ചിരുന്ന വെളിച്ചത്തെ ഡിമ്മാക്കി കളയുന്നത് ആ ബന്ധം. ക്രിസ്തു എന്ന വെളിച്ചത്തെ ഡിമ്മാക്കി കളയുന്നത് ആ ബന്ധം. അതിനോട് അകന്നു നിന്നാട്ടെ. ആമേൻ സ്തോത്രം. നാളുകളായി നിങ്ങളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നത് ആ ബന്ധം. ആമേൻ സ്തോത്രം. ആ ബന്ധനം സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏറ്റെടുത്താട്ടെ, ഈ ദൂത് ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. ഒരു ദൈവവൈതൽ നടന്നു വരുമ്പോൾ ഇരുള് മാറി അവിടെ വെളിച്ചം വീശുവാനാണ് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്. അതെ, ആമേൻ സ്തോത്രം. നിങ്ങളിൽ കൂടി ആമേൻ സ്തോത്രം ഇരുളടഞ്ഞിരിക്കുന്ന ആ ദേശം മുഴുവൻ പ്രകാശമായി തീരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്ന ദൈവപൈതലെ, ഈ ദൂത് ഏറ്റെടുത്താൽ നിങ്ങളെ അത്തരത്തിൽ സ്വർഗം ഉപയോഗിച്ചിരിക്കും. നിങ്ങൾ നടന്നു വരുമ്പോൾ നിങ്ങൾ നടക്കുന്ന സ്ട്രീറ്റിൽ, നിങ്ങൾ നടക്കുന്ന പട്ടണത്തിൽ മേൽ ഇരുള് നീങ്ങും. ആമേൻ സ്തോത്രം. ഇരുളിനും വെളിച്ചത്തിനും ഒരു കൂടാരത്തിൽ വസിക്കുവാൻ സാധിക്കത്തില്ല. കാരണം പ്രകാശം അത്ര പവർഫുള്ളാണ്. ഇരുളിന് അവിടെ ഒരു സ്ഥാനവുമില്ല. നിങ്ങളെ അത്തരത്തിൽ ഉപയോഗിക്കുവാനാണ് എൻ്റെ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് കൊണ്ട് കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തെറ്റായിട്ടുള്ളൊരു ഉടമ്പടി ഇന്ന് പകലിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വർഗം അതിനെ ക്യാൻസൽ ചെയ്ത് വെളിച്ചത്തിലേക്ക് ഇന്ന് പകലിൽ അവരെ നയിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ഇവരുടെ ജീവിതത്തിന്മേൽ നിറവേറട്ടെ. യേശു എന്ന വെളിച്ചം പോലെ ലോകരാജ്യങ്ങളിൽ ഇവർ ശോഭിക്കട്ടെ, ഇവർ പ്രയോജനപ്പെടട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി സകലമാനും മൊത്തം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.